ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഡൈ ചെയ്യാതെ തന്നെ നമ്മുടെ നരച്ച മുടിയൊക്കെ മാറ്റി നല്ല ബ്ലാക്ക് കളറാകാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒരു അടിപൊളി ഹെയർ പാക്കാണ് കേട്ടോ ഇന്ന് കാണിക്കുന്നത്. എല്ലാ പ്രായക്കാർക്കും യൂസ് ചെയ്ത് നോക്കാൻ പറ്റുന്ന നല്ലൊരു ഹെയർ പാക്കാണ് കേട്ടോ. നമ്മുടെ നരയൊക്കെ മാറ്റാൻ മാത്രമല്ല, മുടി കൊഴിച്ചിലൊക്കെ മാറ്റാനും മുടി നന്നായിട്ട് വളരാനും ഹെൽപ്പ് ചെയ്യുന്നൊരു അടിപൊളി ഹെയർ പാക്കാണ് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് ഓൾറെഡി മുടിയൊക്കെ നരച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പുതുതായിട്ട് വളർന്നു വരുന്ന മുടിയും നരയുള്ള മുടിയായിട്ടായിരിക്കും വരുന്നത്. അപ്പോൾ അതൊക്കെ തടയാനും ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു അടിപൊളി ഹെയർ പാക്കാണ് കേട്ടോ. നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഫസ്റ്റ് യൂസിൽ തന്നെ നമുക്ക് ആ ഒരു റിസൾട്ട് അറിയാനായിട്ട് പറ്റും കേട്ടോ. അതുപോലെ തന്നെ നമുക്കിതുണ്ടാക്കി സ്റ്റോർ ചെയ്ത് വെച്ചേക്കാനും പറ്റും. അപ്പോൾ എന്തായാലും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ നിങ്ങൾ പുതിയതായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുവാനും യൂസ്ഫുള്ളായിട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ നാച്ചുറലായിട്ടുള്ള അതുപോലെ തന്നെ നമുക്ക് നൂറ് ശതമാനവും റിസൾട്ട് തരുന്ന ഈ ഒരു ഹെയർ പാക്ക് തയ്യാറാക്കിയിട്ടുള്ളത് നോക്കാം.
ഈ ഹെയർ പാക്ക് തയ്യാറാക്കാനായിട്ട് ഫസ്റ്റ് നമുക്കൊരു ഇരുമ്പ് ചട്ടി എടുക്കാം കേട്ടോ. ഇതിലേക്ക് ഞാനിവിടെ ഒരു മാതളത്തിൻ്റെ തോടാണ് എടുത്തേക്കുന്നത് കേട്ടോ. അത് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അഞ്ച് ചെമ്പരത്തിപ്പൂ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു നാലഞ്ച് പനിക്കൂർക്കയുടെ ഇല ഇതുപോലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതോടെ ഇട്ട് കൊടുക്കാം. തലനീരിറക്കമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ പനിക്കൂർക്കയുടെ ഇല സ്കിപ്പ് ചെയ്യാതെ തന്നെ എടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഞാനിവിടെ ഫ്ലെയിം ഓണാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ ഒന്ന് തിളച്ച് വരട്ടെ കേട്ടോ. അപ്പോൾ ഇതിവിടെ നല്ലപോലെ തിളച്ച് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ഒരു സ്പൂൺ തേയിലപ്പൊടി, അധികമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതുപോലൊരു സ്പൂണിന് ഒരു സ്പൂൺ തേയിലപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി തേയിലപ്പൊടിക്ക് പകരം കാപ്പിപ്പൊടി ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. ഇപ്പോൾ തന്നെ നല്ല ബ്ലാക്ക് കളറിലായി വരുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ മാതളത്തിൻ്റെ തൊലി ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ നമ്മുടെ വാഴക്കൂമ്പിൻ്റെ തൊലിയില്ലേ, അത് ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. ചിലപ്പോൾ പെട്ടെന്ന് നമ്മുടെ വീട്ടിലൊക്കെ മാതളത്തിൻ്റെ തൊലി ഉണ്ടാവണമെന്നില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വാഴക്കൂമ്പിൻ്റെ തൊലി ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുത്താലും മതി. മാതളത്തിൻ്റെ തൊലി ഉണ്ടെന്നുണ്ടെങ്കിൽ അത് തന്നെ ചേർത്ത് കൊടുക്കുക കേട്ടോ. അതുപോലെ തന്നെ പനിക്കൂർക്കയുടെ ഇല ഇല്ല എന്നുണ്ടെങ്കിൽ ഒരു മൂന്നാല് ഗ്രാമ്പു ഇതിലേക്ക് ഇട്ട് കൊടുത്താലും മതി. അപ്പോൾ ഇനി ഇത് നന്നായിട്ട് തന്നെ തിളച്ച് ഒന്ന് കുറുകി വരണം കേട്ടോ.
അപ്പോൾ ഇതിവിടെ നല്ലപോലെ തിളച്ച് ഒന്ന് കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ആ ഒരു കളറ് കണ്ടോ, നല്ല ബ്ലാക്ക് കളറിലാണ് വന്നിരിക്കുന്നത്. നമ്മുടെ ചെമ്പരത്തി പൂവും പനിക്കൂർക്കയും മാതളത്തിൻ്റെ തൊലിയും തേയിലയൊക്കെ ആയപ്പോൾ തന്നെ നല്ല ബ്ലാക്ക് കളറിലാണ് നമുക്കിത് കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്കിത് ചെറിയ ആ ഒരു ചൂടോടെ തന്നെ ഇതൊന്ന് അരിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ദേ ഇതിവിടെ അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ എടുത്ത ആ ഒരു ഇരുമ്പ് ചട്ടി തന്നെ എടുക്കാം കേട്ടോ. ഇതിലേക്ക് ഒരു രണ്ട് സ്പൂൺ അളവിൽ ഹെന്ന പൗഡർ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ അളവ് വേണ്ടത് അതിനനുസരിച്ച് നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. ഞാനിവിടെ ഒരു രണ്ട് സ്പൂൺ അളവിലാണ് ഹെന്ന പൗഡർ എടുത്തേക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ അളവിൽ നമ്മൾ ത്രിഫല പൗഡറാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അതായത് നെല്ലിക്ക, താന്നിക്ക, കടുക്ക ഇത് മൂന്നുകൂടി ചേരുന്നതാണ് ത്രിഫല പൗഡർ. ഇത് നമുക്ക് എല്ലാ ആയുർവേദ ഷോപ്പിലും അങ്ങാടി കടകളിലൊക്കെ വാങ്ങാനായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അത് ഒരു സ്പൂണാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. പിന്നെ നമുക്കിതിലേക്ക് ഒരു പൊടി കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. നമ്മുടെ ഇൻഡിഗോ പൗഡറാണ് കേട്ടോ, നീലമരിയുടെ പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് നമ്മളിവിടെ ഹെന്ന പൗഡർ ഒരു രണ്ട് സ്പൂൺ അളവിലാണ് നമ്മൾ ചേർത്തേക്കുന്നത്. ഹെന്ന പൗഡർ എടുത്തേക്കുന്നതിൻ്റെ ഇരട്ടി അളവിൽ വേണം നമുക്ക് ഇൻഡിഗോ പൗഡർ എടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ഫോർ ടു ഫൈവ് സ്പൂൺ വരെ നമുക്ക് ഇൻഡിഗോ പൗഡർ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇതിൽ നിന്നും കുറേശ്ശെ ഒഴിച്ചു കൊടുത്തിട്ട് ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇനി ഇത് കട്ടയൊന്നുമില്ലാണ്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതിവിടെ കട്ടയൊന്നുമില്ലാണ്ട് നല്ലപോലെ തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്കിത് ഒരു പത്ത് മിനിറ്റ് നേരം ഇതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചേക്കണം കേട്ടോ. കാരണം നമ്മൾ ഈ ചേർത്ത എല്ലാ ഇതും ഒന്ന് സെറ്റായി വരാൻ വേണ്ടിയിട്ടാണ്. ഒരു പത്ത് മിനിറ്റ്, അതിൽ കൂടുതൽ വെച്ചേക്കേണ്ട ആവശ്യമില്ല കേട്ടോ. കാരണം നമ്മളിതിൽ ഇൻഡിഗോ പൗഡറൊക്കെ ചേർത്തേക്കാണ്. അതുകൊണ്ട് തന്നെ അതിൽ കൂടുതൽ ടൈം നമുക്കിത് മാറ്റി വെച്ചേക്കേണ്ട ആവശ്യമില്ല. ഒരു പത്ത് മിനിറ്റ് നേരം ഇതൊന്ന് സെറ്റാവാനായിട്ട് വെച്ചേക്കാം കേട്ടോ.
അപ്പോൾ നമ്മളത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റോളം ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് അപ്ലൈ ചെയ്യാം. അപ്പോൾ നിങ്ങളത് അപ്ലൈ ചെയ്യുന്ന ആ ഒരു ടൈമിൽ ഷാമ്പു വാഷ് ചെയ്യണമെന്നൊന്നുമില്ല കേട്ടോ മുടി. പക്ഷേ മുടിയിലൊട്ടും ഓയിൽ ഉണ്ടാവരുത് കേട്ടോ. അങ്ങനെയുള്ള മുടിയിൽ വേണം നിങ്ങളത് അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട്. അതുപോലെ തന്നെ നിങ്ങൾക്കിത് കുറച്ച് കൂടുതലായിട്ട് ഉണ്ടാക്കി വയ്ക്കാം. നമുക്കിത് ഒരാഴ്ച വരെയൊക്കെ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെച്ചേക്കാനായിട്ട് പറ്റും. ആഴ്ചയിലൊരിക്കൽ നമുക്കിതെടുത്ത് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും കേട്ടോ.
അത്യാവശ്യം നല്ല നര ഉണ്ടായിരുന്നതായിരുന്നു കേട്ടോ മുൻപ്. പക്ഷേ നമ്മളിപ്പോൾ ഒരു ടു വീക്സ് കൂടുമ്പോഴേക്കും ഈ ഒരു ഹെയർ പാക്ക് അപ്ലൈ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നരയൊക്കെ മാറിയിട്ടുണ്ട് കേട്ടോ. പക്ഷെ നമുക്ക് നര വന്നു കഴിഞ്ഞാൽ പുതുതായിട്ട് പൊടിച്ച് വരുന്ന മുടിയൊക്കെ പിന്നെ നരച്ച മുടിയായിട്ട് വരാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അത് അങ്ങനെ വന്നിരിക്കുന്ന ഒരു മൂന്നാല് മുടിയാണ് നമുക്കിപ്പോൾ ഇതിൽ നരച്ച മുടിയായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങളതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അതുപോലെ തന്നെ നല്ല മുടി കൊഴിച്ചിലും ഉണ്ടായിരുന്നു, അതുമൊക്കെ ഇപ്പോൾ നല്ലതുപോലെ കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നല്ലപോലെ മുടി നര മാറാനും മുടി കൊഴിച്ചിൽ മാറാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഹെയർ പാക്കാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മസ്റ്റായിട്ട് നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ഇതുപോലെ ഓയിൽ ഒട്ടും ഇല്ലാത്ത മുടിയിൽ വേണം നമ്മളത് അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മളത് ഒരു തവണ കൂടുതൽ ക്വാണ്ടിറ്റിയിലാണ് ഉണ്ടാക്കുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് നെക്സ്റ്റ് വീക്ക് കൂടി എടുത്ത് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. നമ്മളത് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെച്ചാൽ മതി. ഇതിപ്പോൾ നമ്മൾ ആഴ്ചയിൽ ഒരു തവണ അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു ഹെയർ പാക്കാണ് കേട്ടോ. ഇനി നമുക്ക് ആഴ്ചയിൽ ഒരു തവണ അപ്ലൈ ചെയ്ത് കൊടുക്കാൻ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോൾ നമുക്കിത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് നരച്ച മുടിയൊക്കെ മാറി കിട്ടുകയും ചെയ്യും. ഇപ്പോൾ ഓൾറെഡി നമുക്ക് നര വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പുതുതായിട്ട് വരുന്ന മുടിയൊക്കെ ചിലപ്പോൾ നരച്ച മുടിയായിട്ട് തന്നെ പൊടിച്ച് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ ഈ ഒരു ഹെയർ പാക്ക് നമ്മൾ ട്രൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പുതുതായിട്ട് പൊടിച്ച് വരുന്ന നരയുള്ള മുടിയും നമുക്ക് മാറി കിട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യുകയും ചെയ്യും കേട്ടോ. അപ്പോൾ മസ്റ്റായിട്ട് നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ലൊരു അടിപൊളി ഹെയർ പാക്കാണ്. അതുപോലെ തന്നെ നമ്മളിത് അപ്ലൈ ചെയ്തതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് ഡ്രൈ ആകുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യണം കേട്ടോ. അതിനുശേഷം ഷാമ്പുവോ താളിയോ ഒന്നും യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. നോർമൽ വാട്ടറിൽ കഴുകിക്കളഞ്ഞാൽ മതി കേട്ടോ. എല്ലാ പ്രായക്കാർക്കും യൂസ് ചെയ്ത് നോക്കാനായിട്ട് പറ്റുകയും ചെയ്യും. അപ്പോൾ എന്തായാലും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അത്രയും റിസൾട്ട് കിട്ടുന്ന നല്ലൊരു ഹെയർ പാക്കാണ്. അപ്പോൾ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുവാനും അതുപോലെ തന്നെ യൂസ്ഫുൾ ആയിട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാ പ്രായക്കാർക്കും യൂസ് ചെയ്ത് നോക്കാൻ പറ്റുന്ന നല്ലൊരു ഹെയർ പാക്കാണ്. മസ്റ്റായിട്ട് നിങ്ങളതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ യൂസ് ചെയ്ത പാക്കെല്ലാം ഡ്രൈ ആയതിനു ശേഷം നമ്മൾ നോർമൽ വാട്ടറിൽ അത് കഴുകി കളഞ്ഞിട്ടുണ്ട്. ആ നരയൊക്കെ മാറി മുടിയൊക്കെ നല്ല ബ്ലാക്ക് കളറായി തന്നെ വന്നിട്ടുണ്ട് കണ്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. മസ്റ്റായിട്ട് നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടുന്നൊരു ഹെയർ പാക്കാണ്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇനി നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.